Nilambur M L A P V Anvar പുതിയ രാഷ്ട്രീയ തട്ടകം തേടുകയാണ്. ഇടതുപക്ഷമായി തെറ്റിയതിനു ശേഷം D M K Democratic Movement Kerala എന്ന പാർട്ടി രൂപീകരിച്ചെങ്കിലും ആ പാർട്ടിക്ക് വലിയ രീതിയിലുള്ള ഒരു ഇമ്പാക്റ്റ് കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞിരുന്നില്ല. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ ചേലക്കരയിൽ ഡി എം കെ സ്ഥാനാർത്ഥിയെ നിർത്തിയെങ്കിലും വലിയ രീതിയിൽ വോട്ടുകളൊന്നും നേടിയെടുക്കാൻ ഡി എം കെ സ്ഥാനാർത്ഥിക്ക് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ വയനാട്ടിലും പാലക്കാടും യു ഡി എഫിന് അല്ലെങ്കിൽ കോൺഗ്രസിന് പിന്തുണയുമായി ഡി എം കെ സ്ഥാനാർത്ഥികളെ പിൻവലിക്കുകയും അല്ലെങ്കിൽ സ്ഥാനാർത്ഥികളെ നിർത്താത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തു. ഏതായാലും pv anvar നിലവിൽ പുതിയ രാഷ്ട്രീയ തട്ടകം തേടിയുള്ള ഒരു അന്വേഷണത്തിലാണ്. ആദ്യം തമിഴ്നാട്ടിലെ ഡി എം കെ, സ്റ്റാലിൻ നേതൃത്വം നൽകുന്ന ഡി എം കെയുമായി ഒരു സഖ്യമുണ്ടാക്കാൻ അല്ലെങ്കിൽ ഡി എം കെയിൽ ലയിക്കാൻ pv anvar ഒരു ശ്രമം നടത്തിയിരുന്നു. എന്നാൽ സ്റ്റാലിൻ അതിനോട് നോ പറഞ്ഞു. പിന്നീട് തൃണമൂൽ കോൺഗ്രസുമായും എസ് പിയുമായുമൊക്കെ തന്റെ പാർട്ടിയെ കണക്ട് ചെയ്യാനുള്ള നീക്കങ്ങൾ pv anvar നടത്തിയിരുന്നു. എന്നാൽ അതൊക്കെ പരാജയപ്പെട്ടതോടുകൂടി അൻവർ വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന് സൂചിപ്പിക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. നേരത്തെ ഇടതുപക്ഷത്തിന്റെ എം എൽ എ ആകുന്നതിന് മുമ്പ് നേരത്തെ കോൺഗ്രസുകാരനായിരുന്നു pv anvar. വീണ്ടും pv anvar കോൺഗ്രസിലേക്ക് പോകാൻ ഒരുങ്ങുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ കെ സി വേണുഗോപാലുമായി pv anvar ഒരു ചർച്ച നടത്തിയതായും ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കെ പി സി സി അധ്യക്ഷനായ കെ സുരേന്ദ്രന് pv anvar എ വീണ്ടും കോൺഗ്രസിലെത്തിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ അവിടെയും ചില പ്രശ്നങ്ങൾ pv anvar ഇനുണ്ട്. പ്രധാനപ്പെട്ടത് വി ഡി സതീശൻ തന്നെയാണ്. കാരണം വി ഡി സതീശന് pv anvar എ കോൺഗ്രസിലേക്ക് തിരിച്ചെത്തിക്കുന്നതിൽ ഒരു അതൃപ്തിയുണ്ട്. കൂടാതെ കോൺഗ്രസിന്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗിനും pv anvar എ കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്നതിൽ വലിയൊരു അതൃപ്തിയുണ്ട്. ഇനി മുസ്ലിം ലീഗിനെ കോൺഗ്രസ് പറഞ്ഞു മനസ്സിലാക്കുമെങ്കിലും വി ഡി സതീശൻ വലിയൊരു കടമ്പ തന്നെയാണ്. കാരണം ഈ ഉപതെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ pv anvar എ വിമർശിച്ചുകൊണ്ട് വി ഡി സതീശൻ രംഗത്ത് വന്നിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വി ഡി സതീശൻ ഒരു കടമ്പയായി മുന്നിൽ നിൽക്കുമ്പോൾ pv anvar ഇന് കോൺഗ്രസിലേക്ക് തിരിച്ചെത്താനുള്ള സാധ്യതകളും കുറവാണെങ്കിലും വളരെ ശക്തമായി തന്നെ കെ സി വേണുഗോപാലുമായിട്ടുള്ള ഒരു ചർച്ച pv anvar നടത്തി വരികയാണ് എന്നുള്ളത് തന്നെയാണ് ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. നേരത്തെ സന്ദീപ് വാര്യർ ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് വന്നത് കോൺഗ്രസിനെ സംബന്ധിച്ച വലിയൊരു മൈലേജ് ഉണ്ടാക്കിയിരുന്നു. എന്നാൽ pv anvar എ അതേ രീതിയിൽ പാർട്ടിയിലേക്ക് കൊണ്ടുവരുമ്പോൾ സന്ദീപ് വാര്യറിന് കിട്ടിയ അതേ മൈലേജ് pv anvar ഇന്റെ കാര്യത്തിലും ഉണ്ടാകുമോ എന്നുള്ള കാര്യം കോൺഗ്രസിന്റെ പ്രവർത്തകർക്കടക്കമുണ്ട്. കാരണം സമൂഹ മാധ്യമങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ പറയുമ്പോൾ അല്ലെങ്കിൽ വാർത്തകൾ പുറത്തു വരുമ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകർ അഭിപ്രായപ്പെടുന്നത്, വീണ്ടും pv anvar ഇനെ കോൺഗ്രസിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണെങ്കിൽ മറ്റൊരു പി സി ജോർജായി pv anvar മാറിയേക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കൂടാതെ കോൺഗ്രസിലുള്ള പല ആളുകൾക്കും അതൃപ്തി ഉണ്ടാകാനും അതുവഴി നിലവിൽ കോൺഗ്രസിനോട് കൂറുപുലർത്തുന്ന പല പ്രവർത്തകരും പല നേതാക്കളും pv anvar വരുന്നതോടുകൂടി കോൺഗ്രസുമായി ഒരു അകലം പാലിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള നിരീക്ഷണം സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ചൂണ്ടിക്കാട്ടുകയാണ്. ഏതായാലും pv അൻവറിന്റെ അടുത്ത നീക്കം എങ്ങനെയായിരിക്കുമെന്നുള്ളത് കണ്ടറിയാം. അദ്ദേഹം വീണ്ടും കോൺഗ്രസിലേക്ക് തിരിച്ചെത്തുമോ? കെ സി വേണുഗോപാലും കെ സുധാകരനും വി ഡി സതീശനും ഈ വിഷയത്തിലെടുക്കുന്ന തീരുമാനങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നതും കണ്ടറിയാം. News desk, Public Kerala.